മനോഹരം. വീണ്ടും ഒരു ഷോട്ട്. കിങ്സിനെ ടോസ് നേടിയ ബെൽറ്റ് ബ്രദേഴ്സ് ബൗളിംഗ് തെരഞ്ഞെടുത്തിരിക്കുന്നു. മനോഹരമായ ഒരു ബോൾ ലോങ് ഓഫിലേക്ക് ഗൈഡ് ചെയ്ത് വിട്ടിരിക്കുന്നു. ഒരു റൺസ് എടുത്തിരിക്കുന്നു. ഉയർത്തി അടിക്കാനുള്ള ശ്രമം, ബീറ്റ് ചെയ്തിരിക്കുകയാണ് ബാറ്ററെ. ഓ, single runs Ram. അതിമനോഹരമായ ഷോട്ട്, ലോങ് ഓഫ്, ലോങ് ഓണിന്റെ മുകളിൽ കൂടെ അതിമനോഹരമായ ഒരു സിക്സ് പായിച്ചിരിക്കുന്നു റാം. വീണ്ടും ഒരു ഫുൾ ടോസ്. ഒരു റൺ, ഒരു റൺ മാത്രമേ നേടാൻ സാധിച്ചുള്ളൂ. ഫുൾ ടോസ് ബോൾ ആയിരുന്നു. അതിമനോഹരമായ ബോളിംഗ്, പേസ് ബോളിംഗിന്റെ. വീണ്ടും ബീറ്റ് ചെയ്തിരിക്കുന്ന ബാറ്ററെ. ഓവർ പിച്ച് ബോളായിരുന്നു, കണക്ട് ചെയ്യാൻ സാധിച്ചില്ല. ആദ്യ ഓവർ പിന്നിടുമ്പോൾ ഫുൾ ടോസ് ഉയർത്തിയടിച്ചിരിക്കുന്നു. Six runs. തന്റെ ബാറ്റിലെ രണ്ടാമത്തെ സിക്സ്. വീണ്ടും മനോഹരമായ ഒരു ഷോട്ട്. വീണ്ടും അതിമനോഹരമായ ഷോട്ട്, ഡീപ് സ്ക്വയർ ലെഗിലൂടെ സിക്സ്. വീണ്ടും മനോഹരമായി ഗൈഡ് ചെയ്തിരിക്കുന്നു. റാമാണ് ഫേസ് ചെയ്യുന്നത്. Full toss, no ball. ഓ, ഫ്രീ ഹിറ്റിൽ ഒരു റൺസ് നേടിയിരിക്കുന്നു ആഷിഖ്. രണ്ട് ഓവറുകൾ പൂർത്തീകരിക്കുമ്പോൾ സ്കോർ മുപ്പത്തിനാല്, വിക്കറ്റ് നഷ്ടം കൂടാതെ സൂപ്പർ കിങ്സ്. ഡബിളുമായി അനന്തു. ഓ, മനോഹരമായ ഒരു ഷോട്ട് കോർണറിലേക്ക്, സിക്സ്. മൂന്നാം സിക്സ് തന്റെ ബാറ്റിൽ നിന്നും മൂന്നാം സിക്സ് നേടിയെടുത്തിരിക്കുകയാണ്. വീണ്ടും നല്ലൊരു ബോളിംഗ്, ഒരു റൺസ്, റൺ ഔട്ടിനുള്ള ചാൻസ്. ഉയർത്തി അടിക്കാനുള്ള ശ്രമം വിഫലമായിരിക്കുന്നു. ഒരു റൺസ് കൂടി നേടിയിരിക്കുന്നു റാം. മൂന്ന് ഓവറുകൾ പിന്നിടുമ്പോൾ സൂപ്പർ കിങ്സ് വിക്കറ്റ് നഷ്ടം കൂടാതെ നാൽപ്പത്തി അഞ്ച് റൺസ്. മനോഹരമായ ഒരു കട്ട് ഷോട്ട്. ഉയർത്തി അടിക്കാനുള്ള ശ്രമം, ഇന്നർ എഡ്ജ് അടിച്ച് ഒരു റൺസ് കൂടി പൂർത്തീകരിക്കുന്നത്. മനോഹരമായ ഒരു ഷോട്ട്. പുരോഗമിക്കുമ്പോൾ അമ്പത്തിരണ്ട് റൺസ്. മനോഹരമായ ഒരു ഷോട്ട്, ലോങ് ഓണിന് മുകളിൽ കൂടെ ഉയർത്തി അടിച്ച് ഒരു സിക്സ് കൂടി നേടിയിരിക്കുന്നു റാം. തന്റെ ബാറ്റിൽ നിന്നും നാലാമത്തെ സിക്സ്.
ഒരു റൺ കൂടി നേടിക്കൊണ്ട് സ്കോർ നാല് ഓവർ പിന്നിടുമ്പോൾ വിക്കറ്റ് നഷ്ടം കൂടാതെ അറുപത് റൺ SUPER KINGS. വീണ്ടും മനോഹരമായ ഒരു ഷോട്ട്. മനോജിന്റെ ആദ്യ പന്ത് തന്നെ സിക്സ് നേടിക്കൊണ്ട് റാം വീണ്ടും ഉയർത്തിയടിക്കാനുള്ള ശ്രമം ഫൈൻ ലെഗിലേക്ക്. ആഷിഖ് സ്ലോവർ ബോൾ. വീണ്ടും റാമിന്റെ ആദ്യ മനോഹരമായ ഹെലികോപ്റ്റർ ഷോട്ട്. റൺ ഔട്ട് ചാൻസ് ഇല്ല, റൺ ഔട്ടിന്റെ ചാൻസ് മിസ് ചെയ്തിരിക്കുന്നു കീപ്പർ മനോജ്. നാൽപ്പത്തിയെട്ട്. ഉയർത്തിയടിക്കാനുള്ള ശ്രമം, രണ്ട് റൺസിനുള്ള ശ്രമം. സ്കോർ രണ്ട് റൺസ് കൺസീവ് ചെയ്തിരിക്കുന്നു. അതോടൊപ്പം മൂന്ന് റൺസ് കൺസീവ് ചെയ്തിരിക്കുന്നു. ഈ ടൂർണമെന്റിലെ ആദ്യ അമ്പത് നേടിയിരിക്കുന്നു റാം. അമ്പത്തിയൊന്ന് റൺസ് not out, ഇരുപത്തിയൊന്ന് ബോളിൽ നിന്നും. സ്കോർ എഴുപത്തി ഒമ്പത്, വിക്കറ്റ് നഷ്ടം കൂടാതെ അതിമനോഹരമായ ബാറ്റിംഗ് കാഴ്ചവെച്ചിരിക്കുകയാണ് SUPER KINGS. ആദ്യ ബോൾ മനോഹരമായ ഒരു ഷോട്ട്, മനോഹരമായ ഒരു ഡ്രൈവ്, ഒരു റൺസ് നേടിയിരിക്കുന്നു. മനോഹരമായ ബോളിംഗ്, മനോഹരമായ ഷോട്ട്, ഒരു റൺ, മനോഹരമായ ഷോട്ട്. വീണ്ടും ഉയർത്തിയടിക്കാനുള്ള ശ്രമം വിഫലമായിരിക്കുന്നു. ഓവർ, ആദ്യ ഓവർ കൂടാതെ അഞ്ച് റൺസുമായി ബെൽറ്റ് ബ്രദേഴ്സ് വിജയ ലക്ഷ്യം. ബോൾ ഫേസ് ചെയ്യുന്നു. ആദ്യ മനോഹരമായ ഷോട്ട്. ആദ്യ ബോൾ തന്നെ ഓവർ പിച്ച് ബോളിനെ അതിന് അർഹിച്ച പരിഗണന നൽകിയിരിക്കുന്നു. വീണ്ടും ഉയർത്തിയടിക്കാനുള്ള ശ്രമം, ക്യാച്ച് ഇല്ല, ഫീൽഡറിന് ഓടിയെത്താൻ സാധിച്ചില്ല. വീണ്ടും ഉയർത്തിയടിക്കാനുള്ള ശ്രമം, വീണ്ടും ഒരു ഷോട്ട്. അതിമനോഹരമായ ഒരു സിക്സ് ബോളറിന്റെ തലയ്ക്ക് മുകളിൽ കൂടെ ഉയർത്തിയടിച്ച ഒരു സിക്സ് എടുത്തിരിക്കുന്നു. ഒരു സ്ലോവർ ബോൾ, ഒരു റൺസ് കൂടി നേടിയിരിക്കുന്നു ആനന്ദു കൊല്ലം. രണ്ട് ഓവറുകൾ പിന്നിടുമ്പോൾ സ്കോർ വിക്കറ്റ് നഷ്ടം കൂടാതെ ഇരുപത്. ആഷിഖ് ആദ്യ ബോൾ മനോഹരമായ ഡ്രൈവ്, ഫീൽഡർ കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുന്നു. റൺസ്. വീണ്ടും ബൗണ്ടറി സ്കോറിംഗ് ഷോട്ടുകൾ കളിക്കുവാൻ മനോഹരമായ ഷോട്ട്, അതിമനോഹരമായ ഷോട്ട്.
വീണ്ടും ഒരു ഷോട്ട്, അതിമനോഹരമായ ഷോട്ട്. ആ തുടർച്ചയായ രണ്ട് സിക്സുകൾ അനന്തു കൊല്ലത്തിന്റെ ബാറ്റിൽ നിന്നും. അതിമനോഹരമായ ഷോട്ട്. മൂന്ന് ഓവറുകൾ പിന്നിടുമ്പോൾ സ്കോർ മുപ്പത്തി ഏഴ്. മനോഹരമായ ഷോട്ട്, ബോളറിന്റെ തലയ്ക്ക് മേളിൽ കൂടെ ഒരു റൺസ് കൂടി കരസ്ഥമാക്കിയിരിക്കുന്നു. ഉയർത്തിയടിക്കാനുള്ള ശ്രമം. വീണ്ടും മനോഹരമായ ബോളിംഗ് റാം. മൂന്ന് ഓവറിലെ ഒരു പുൾ ഷോട്ടിനുള്ള ശ്രമം. മനോഹരമായ ബാറ്റിങ്ങിലൂടെ ഒരു റൺസ് കൂടി കരസ്ഥമാക്കിയിരിക്കുന്നു. മനോഹരമായ ഒരു ബോൾ, മനോഹരമായ ആദ്യ ബോൾ ഡോട്ട്. വീണ്ടും ഉയർത്തിയടിക്കാനുള്ള ശ്രമം, ഫോർ റൺസ്. വീണ്ടും ഒമ്പത് മിഡ് വിക്കറ്റിലേക്ക് മനോഹരമായ ബോൾ, ബെൽറ്റ് ബ്രദേഴ്സ്. മനോഹരമായ ഷോട്ട്. തന്റെ ബാറ്റിൽ നിന്നും അടിച്ച അത്രയും സിക്സുകൾ അതിമനോഹരമായിരുന്നു.